أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في بيوت أذن الله أن ترفع ويذكر فيها اسمه يسبح له فيها يسبح له فيها بالغدو والآصال. رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار ليجزيهم الله أحسن ما عملوا ويزيدهم من فضله والله يرزق من يشاء بغير حساب. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ ദിക്റുല്ലാ, അള്ളാഹുവിനോടുള്ള ദിക്ർ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, അതിൻ്റെ ആത്മാവ് എന്തായിരിക്കണമെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. അത് അധരങ്ങളിൽ നിന്നുതിരുന്ന കേവല അക്ഷരങ്ങളല്ല എന്നും അതിലപ്പുറം ഹൃദയങ്ങളിൽ നിന്നുള്ള ഭയഭക്തിയുടെ പ്രകടനമായിരിക്കണമെന്നും നാം ചർച്ച ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ പ്രധാനമാണ് നമ്മൾ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിനകത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തുന്നിടത്ത് നമ്മൾ എത്രമാത്രമാണ് ശ്രദ്ധാലുക്കളാകുന്നത് എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ ഓതി വെച്ചത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് ആയത്തുകളാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫി ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വ യുദ്കറ ഫീഹ ഇസ്മുഹു. അള്ളാഹുവിൻ്റെ അനുവാദത്തോടുകൂടി അവൻ്റെ നാമം സ്മരിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെട്ട ഗേഹങ്ങൾ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ ഉയർത്തപ്പെട്ട ഗേഹങ്ങളിൽ രാവും പകലും, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും അള്ളാഹുവിനെ വാഴ്ത്തുന്നവരാണ്, തസ്ബീഹ് നടത്തുന്നവരാണ് വിശ്വാസികൾ. മാത്രമല്ല, റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തൻ വലാ ബയുഅൻ അൻ ദിക്രില്ലാ. ഇങ്ങനെ അള്ളാഹുവിനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസിക്ക് ഒരിക്കലും അയാളുടെ കച്ചവടമോ മറ്റ് കൊള്ളക്കൊടുക്കകളോ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് അയാൾ അശ്രദ്ധനാക്കുന്നതല്ല. വ ഇഖാമി സ്വലാത്തി വ ഈതാ സകാത്ത്, നമസ്കാരത്തെക്കുറിച്ചും അയാൾ അശ്രദ്ധനാവുകയില്ല, സക്കാത്ത് കൊടുക്കുന്നതിനെക്കുറിച്ചും അയാൾ അശ്രദ്ധനാവുകയില്ല. അത്രമാത്രം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലായിരിക്കും അയാളുടെ ജീവിതത്തെ അയാൾ ചാലിച്ചെടുത്തിട്ടുണ്ടായിരിക്കുക. മാത്രമല്ല, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, അയാൾ മനസ്സിൻ്റെ താളം തെറ്റുന്ന, മനുഷ്യൻ്റെ ദൃഷ്ടി തെറ്റിപ്പോകുന്ന അന്ത്യദിനത്തെക്കുറിച്ച് ഭയപ്പെടുന്ന വ്യക്തി കൂടിയായിരിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഇവിടെയും ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഉയർത്തപ്പെട്ട അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെട്ട ഗേഹങ്ങൾ, ബുയൂത്തുൻ എന്ന് പറയുന്നത് പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. ഒന്ന് മസ്ജിദുകളാണ്, രണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ആരാധിക്കാനും സ്മരിക്കാനുമുള്ള ഇടം മസ്ജിദ് മാത്രമല്ല, വീടകങ്ങളുമാണ് എന്ന് പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. അപ്പോൾ ഒരാളുടെ വീടാണെങ്കിലും അയാൾ അയാളുടെ പള്ളിയിലാണെങ്കിലും അയാളുടെ ജീവിതത്തെ അയാൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ ചാലിച്ചെടുക്കുക എന്ന് പറയുന്നത് സുപ്രധാനമാണ്. എത്രമാത്രമെന്ന് ഖുർആൻ പറയുന്നത്, ആ ജീവിതത്തെ സ്മരണയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സിക്റിൽ ചാലിച്ചെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയ കച്ചവടക്കാരനായിരിക്കും, അയാൾ വലിയ തിരക്കുള്ള ആളായിരിക്കും, അയാൾ നല്ല ബിസിനസ്സുകാരനായിരിക്കും. പക്ഷേ നമസ്കാരം കൊള്ളയോ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റ് കൊള്ളയോ അയാളുടെ വലിയ കച്ചവടമോ അതല്ലെങ്കിൽ അയാളുടെ മറ്റു കൊള്ളക്കൊടുക്കുകളോ അയാൾ അതിൽ നിന്ന് അശ്രദ്ധനാക്കുകയില്ല എന്ന് ഖുർആൻ പറയുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ലിയജ്സി അല്ലാഹു അഹ്സന മാ അമിലു വയസീദുഹും മിൻ ഫദ്ലിഹി. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിയാറുകളായ മനുഷ്യരുടെ ഏറ്റവും നല്ല പ്രവർത്തികൾക്ക് പ്രതിഫലം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് അവസരം ഒരുക്കുന്നത്, അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനും. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ കണക്കില്ലാതെ കൊടുക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് കിട്ടേണ്ടുന്ന ഫദ്ല് തേടിയിട്ടുള്ള ഓട്ടത്തിനിടക്കാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് നമ്മിൽ പല ആളുകളും പലപ്പോഴും അശ്രദ്ധരാകുന്നത്. അങ്ങനെ അശ്രദ്ധരാകുന്നവർക്കല്ല അള്ളാഹു കൊടുക്കുക, മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് ദിക്റ് നിലനിർത്തുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഹിസാബില്ലാതെ കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദിക്റ് ഞാൻ കഴിഞ്ഞതിൻ്റെ തുടർച്ച എന്ന നിലക്ക് പറയുന്നത് മസ്ജിദുകളിൽ മാത്രമല്ല, എൻ്റെ വീടകങ്ങളിലും എൻ്റെ ജീവിതത്തിലുടനീളവും എനിക്കത് ജീവിതത്തിൻ്റെ ഭാഗമായി കാണാൻ കഴിയണം. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅ്ബുദ്നി വ അഖിമിസ്സലാത്ത ലിദിക്രി. ഞാനാണ് അള്ളാഹു, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ, നിങ്ങൾ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കുക. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വ അഖിമിസ്സലാത്ത ലിദിക്രി, നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക, ലിദിക്രി, എന്നെക്കുറിച്ചുള്ള ദിക്ർ നിലനിർത്താൻ വേണ്ടി. നമ്മുടെ നമസ്കാരം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഉണർത്തുന്നില്ല എങ്കിൽ നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതാണ്. ജീവിതം ഒരു യാന്ത്രികമായ ഒഴുക്കാറു ഒഴുക്കായി മാറുന്ന ഘട്ടത്തിൽ നമുക്ക് നമ്മെ തന്നെ സമുദ്ധരിക്കാനും സംസ്കരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിരിക്കുന്ന ആരാധനകളും അതുപോലെ തന്നെ മറ്റൊരുപാട് ദിക്റുകളും ദുആകളുമെല്ലാം നമ്മുടെ യാന്ത്രികതയിൽ നമ്മളുടെ ഹൃദയം തൊടാതെ പോകുന്നുണ്ടോ എന്ന് നമ്മളൊക്കെ ആത്മപരിശോധന നടത്തേണ്ടതാണ്. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെക്കുറിച്ചുള്ള ദിക്ർ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ നമസ്കരിക്കുക എന്ന്. ജുമുഅ നമസ്കാരത്തെക്കുറിച്ചും ഖുർആൻ ഇത് പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ജുമുഅ നമസ്കാരത്തിൽ കേൾക്കാറുള്ള സൂറത്ത് ജുമുഅയുടെ അവസാനത്തെ ആയത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജുമുഅ കൊണ്ട് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പറയുന്നത് ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അതിവേഗം നിങ്ങൾ ഓടിയെടുക്കേണ്ടത് നിങ്ങൾ ദിക്റിലേക്ക്, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക. അവിടെ ഖുർആൻ നിർത്തിയില്ല. വദറുൽ ബൈ, നിങ്ങൾ അവിടെ വെച്ച് കച്ചവടത്തിന്റെ ഷട്ടർ നിങ്ങൾ താഴ്ത്തുക, കച്ചവടം നിങ്ങൾ നിർത്തുക. അറബികളുടെ സാമൂഹ്യ ജീവിതത്തിൽ അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് പ്രധാനമായും കച്ചവടമാണ്. രാജ്യത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് കച്ചവട സംഘം വന്നെത്തിച്ചേരുമ്പോൾ എവിടെയാണോ അവരുള്ളത് അവിടെ നിന്ന് അവർ കച്ചവട സംഘത്തിലേക്ക് ഓടിപ്പോകാറുണ്ട്, കച്ചവടം നടത്താറുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലം കൂടി വെച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ കൊള്ളെ അവൻ്റെ ഭവനം കൊള്ളെ വിശുദ്ധ ജുമാ നമസ്കാരം കൊള്ളെ വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗതയോടുകൂടി പുറപ്പെടുക. വസറുൽ ബൈ, നിങ്ങൾ കച്ചവടം ഉപേക്ഷിക്കുക. ദാലിക്കും ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് അതാണ് ഉത്തമം. ഇൻ കുന്തും തഅലമൂ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണെങ്കിൽ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാ പള്ളിയിൽ തന്നെ ഇരിക്കലാണോ? ഞാൻ കഴിഞ്ഞ ആഴ്ചത് സൂചിപ്പിച്ചതാണ്. എന്നാ പിന്നെ പള്ളിയിൽ തന്നെ കൂടലാണോ? അല്ല. എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുന്നത് ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ. അങ്ങനെ നിങ്ങൾ ആ ദിക്ർ കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫദ്ല് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം. നിങ്ങൾ മടിയന്മാരായി പള്ളിയിലിരുന്ന് തസ്ബീഹമാല ജപിക്കേണ്ടവരല്ല. നിങ്ങൾ വലിയൊരു സാമൂഹ്യ ദൗത്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിതരായ ഒരു ഉമ്മത്തിന്റെ വളരെ സുപ്രധാനമായ ചുമതല ഏൽപ്പിക്കപ്പെട്ടവരാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹു വിളിച്ചാൽ പള്ളിയിൽ വരണം. അത് കഴിഞ്ഞാൽ ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിൻ്റെ ഭൂമിയിലേക്ക് നിങ്ങൾ പോകണം, അള്ളാഹുവിൻ്റെ ഫദ്ല് നിങ്ങൾ തേടണം. അവിടെയും ഖുർആൻ പറഞ്ഞു വദ്കുറുല്ലാഹ കസീറ, ആ അള്ളാഹുവിൻ്റെ ഫദ്ല് നിങ്ങൾ തേടുന്ന ഘട്ടത്തിലും നിങ്ങൾ അവിടെയും നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ വർദ്ധിപ്പിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇരു ലോകത്തും വിജയിക്കുന്നതിന് വേണ്ടി എന്ന്. സൂറത്ത് മുനാഫിഖൂനിന്റെ അവസാന ഭാഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഖുർആൻ പറയുന്നുണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. എൻ്റെ സമ്പന്നത, എൻ്റെ സമ്പൽ സമൃദ്ധി, എൻ്റെ സന്താനങ്ങൾ, എൻ്റെ പരിവാരങ്ങൾ എന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇബാദത്തുകൾ ദിക്റിൽ നിന്ന് അശ്രദ്ധമാക്കാതിരിക്കട്ടെ. അവിടെ ഖുർആൻ പറയുന്നത് വമൻ യഫ്അൽ ദാലിക ഹുമുൽ ഖാസിറൂൻ, അങ്ങനെ ചെയ്യുന്ന ആളുകൾ പരാജയപ്പെട്ടവരാണ് എന്നുള്ളതാണ്. ഒന്നാമത് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ ഉലൈക ഹുമുൽ മുഅ്മിനൂന, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലഅല്ലക്കും തുഫ്ലിഹീൻ, വിജയിക്കുന്നവരാണ്. രണ്ടാമത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് സമ്പത്തും സമ്പൽ സമൃദ്ധിയും സന്താ സമ്പൽ സമൃദ്ധിയും സന്താനങ്ങളും അശ്രദ്ധമാക്കപ്പെടുന്ന ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവർ എല്ലാം നഷ്ടപ്പെട്ടവരും പരാജയപ്പെടുന്നവരുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലുടനീളം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദിക്ർ ഉണ്ടാവുക എന്നുള്ളതാണ്. ദിക്ർ ഒരു പ്രോഗ്രാം അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദിക്ർ ഒരു പ്രൊജക്റ്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദിക്ർ ഒരു ഇവന്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദിക്ർ നമുക്കൊരു പലപ്പോഴും എല്ലാം ഇവന്റാണ്, എല്ലാം പ്രോഗ്രാമാണ്, എല്ലാം പദ്ധതികളാണ്. ദിക്ർ എൻ്റെ ജീവിതത്തിന്റെ താളമാണ്. ദിക്ർ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ സവിശേഷതയാണ്. നമ്മളൊന്ന് നടുനിവരുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ തുമ്മുന്ന ഘട്ടത്തിൽ നമ്മളെന്താണ് പറയുന്നത്? അൽഹംദുലില്ലാ. ഒരു നിമിഷ നിമിഷാർത്ഥത്തിലേക്ക് എൻ്റെ ജീവിതം നിശ്ചലമായ ഘട്ടത്തിൽ ആ നിശ്ചലമായ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടുമ്പോൾ നമ്മൾ തുമ്മിയ ഉടനെ നമ്മൾ പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാ. അത് ഹൃദയം തൊട്ട് ജീവിതവും ജീവനും തിരിച്ചു തന്ന അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന ഏറ്റവും ഉജ്ജ്വലമായ നന്ദി പ്രകടനമാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എൻ്റെ ദിക്ർ എന്ന് പറയുന്നത് എൻ്റെ ജീവിത താളത്തിൻ്റെ ഭാഗമായി ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ട കാര്യമാണ്. ഞാൻ കിടക്കുമ്പോഴുണ്ട്, ഞാൻ എണീക്കുമ്പോഴുണ്ട്, ഞാൻ ആഹാരം കഴിക്കുമ്പോഴുണ്ട്, ഞാൻ പുതിയ വസ്ത്രം ധരിക്കുമ്പോഴുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുണ്ട്, ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ വാഷ്റൂമിലേക്ക് പോകുമ്പോഴുണ്ട്, ഞാൻ തിരിച്ചു പോരുമ്പോഴുണ്ട്. എവിടെയാണ് നിങ്ങൾക്ക് ദിക്റുള്ളയെ നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് സ്വന്തമായി നടന്നുപോയി പൈശാചികത കടിപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ വഴിവിട്ട് കളിക്കാൻ നമുക്ക് എവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകുന്നില്ല. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമ്മൾ ഇതൊരു പ്രൊജക്റ്റ് അല്ല, പ്രൊജക്റ്റ് ആകുമ്പോൾ അത് ഭംഗിയായി നടത്തുക എന്നുള്ളതാണ്. ഇവൻ്റ് ആകുമ്പോൾ ദിക്ർ എന്ന് പറയുന്നത് അത് ഭംഗിയായി നടത്തുക എന്നുള്ളതാണ്. ഉച്ചഭാഷിണിയിൽ ഉച്ചസ്വരത്തിൽ ബഹുസ്വര സമൂഹത്തിനകത്ത് വിളംബരം ചെയ്യേണ്ടതാണോ ഞാനും എൻ്റെ റബ്ബിനെ സ്മരിക്കുന്ന ദിക്റും എന്ന് പറയുന്നത്? നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാരി വലാ തകും മിനൽ ഗാഫിലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഅ്റാഫിൽ ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. വദ്കുർ റബ്ബക, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ, ഭയഭക്തിയോടുകൂടി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. വദൂനൽ ജഹ്ർ, ഉച്ചത്തിലല്ലാതെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ഉച്ചത്തിലല്ലാതെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. മിനൽ ഖൗൽ ബിൽ ഗുദുവി വൽ ആസാൽ, നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ഒരിക്കലും അശ്രദ്ധാലുക്കളാകാൻ പാടില്ല. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന, ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹി എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഹദീസിൽ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്നാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെയായിരുന്നു. ആ ഘട്ടത്തിൽ ഫകുന്നാ അശ്റഫ്നാ അലാ വാദിൻ ഹല്ലൽനാ വകബ്ബർനാ ഇർതഫഅ അസ്വാതുനാ ഇർതഫഅ ഇർതഫഅത് അസ്വാതുനാ. ഞങ്ങൾ അങ്ങനെ ഒരു സൈഫായ ഒരു തായ്വാരത്തെ ഞങ്ങൾ എത്തിപ്പെട്ടപ്പോൾ ഞങ്ങൾ തെഹ്ലീൽ ചെല്ലാൻ തുടങ്ങി, ഞങ്ങൾ തക്ബീർ മുഴക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു ഇവർ പറയുന്നുണ്ട്, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇർതഫഅത് അസ്വാതുന, ഞങ്ങളുടെ ശബ്ദം ഉയരാൻ തുടങ്ങി. ആ ഘട്ടത്തിൽ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇർബഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ശബ്ദം താഴ്ത്തി അള്ളാഹുവിനെ ദിക്ർ കൊള്ളുക, നിങ്ങൾ അള്ളാഹു ശബ്ദം താഴ്ത്തുക. മാത്രമല്ല അതിന് അറബിയിൽ കൊടുത്തിരിക്കുന്ന പര്യായം വളരെ സുന്ദരമായ ഒരുപാട് പര്യായ പദങ്ങളാണ്. അള്ളാഹുവിനോട് വളരെ സോഫ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ തസ്ബീഹും തഹ്ലീലും ചൊല്ലുക എന്നുൾപ്പെടെയുള്ള വചനങ്ങൾ അതിൽ വരുന്നുണ്ട്. ഫഇന്നകും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ, നിങ്ങൾ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ബധിരനായ ഒരാളെയല്ല നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ഗായിബായ ഒരാളെയല്ല. ഇന്നഹു മഅക്കും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നഹു സമീവൻ, അവൻ നിങ്ങളെ കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഖരീബുൻ, അവൻ നിങ്ങളുടെ അടുത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശബ്ദം ഉയർത്തി ഉച്ചത്തിൽ തക്ബീർ ധ്വനികൾ മുഴക്കുന്ന തൻ്റെ സഹാബാക്കളോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉയരും ശബ്ദം ഉയരുന്നോ, ഒരാളെ ശബ്ദം അൽഹംദുലില്ലാ എന്ന് ഉറക്കൊരാൾക്ക് പറയാം, പറയാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാളൊക്കെ പ്രധാനം എൻ്റെ ഹൃദയത്തിൽ നിന്ന് അത് ഉയരുന്നോ എന്നുള്ളതാണ്, എൻ്റെ മനസ്സിൽ നിന്ന് അത് ഉയരുന്നോ എന്നുള്ളതാണ്, എൻ്റെ ദിക്ർ എൻ്റെ ഫിക്റിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. ആ ഒരർത്ഥത്തിൽ നമ്മൾ അതിനെ കാണേണ്ടതാണ്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ കവാടത്തിന്റെ മുമ്പിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലെന്ന് ചോദിച്ചു. സഹാബാക്കൾ പറഞ്ഞു, ഇല്ല, അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ കാ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളോടൊപ്പം കാത്തിരുന്നു. അങ്ങനെ പുറത്തേക്ക് അദ്ദേഹം വന്നപ്പോൾ അള്ളാഹുവിന്റെ ഈ പറയുന്ന അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിനോട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റഅയ്തു ഫിൽ മസ്ജിദി ഖൗമൻ ഹൽഖ ജുലൂസൻ യന്തളിറൂന സ്വലാത്ത ഫീ കുല്ലി ഹൽഖത്തിൻ റജുലൻ. ഞാൻ പള്ളിയിൽ നിന്നാണ് വരുന്നത്, പള്ളിയിൽ ഒരുപാട് ഹൽക്കകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഓരോ ഹൽക്കക്കും ഓരോരുത്തർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വഫി ഐദീഹിം ഹസ്വ, അവരുടെയൊക്കെ കൈകളിൽ കല്ലുകളുണ്ട്. ഫയഖൂലു കബ്ബിറൂ മിഅത്തൻ ഫയുകബ്ബിറൂന മിഅത്ത ഫയഖൂലു ഹല്ലിലു മിഅത്തൻ ഫയുഹല്ലിലൂന മിഅത്ത വയഖൂലു സബ്ബിഹു മിഅത്തൻ ഫയുസബ്ബിഹൂന മിഅത്ത. അപ്പൊ ഈ ഓരോരുത്തരും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കല്ല് കയ്യിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ നൂറ് വട്ടം ചെല്ലുക എന്നവരോട് പറയുമ്പോൾ, നിങ്ങൾ കബ്ബിറു മിയത്ത എന്ന് പറയുമ്പോൾ അവർ നൂറ് തക്ബീർ ചൊല്ലുന്നു, ഹല്ലിലു മിയത്ത എന്ന് പറയുമ്പോൾ അവർ നൂറ് വട്ടം തഹ്ലീൽ ചൊല്ലുന്നു, മാത്രമല്ല അവർ സബ്ബിഹു മിയത്ത എന്ന് പറയുമ്പോൾ അവർ നൂറ് വട്ടം സുബ്ഹാനല്ലാഹ് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹുവിനോട് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഫമാദാ ഖുൽത ലഹും, നീ എന്തേ അവരോട് പറഞ്ഞത്?
ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, മാ ഖുൽതു ലഹും ശൈഅൻ ഇന്തിലാറ റഅയിക വ ഇൻതി അവ ഇന്തിലാറ അംരിക, അങ്ങയുടെ അഭിപ്രായം കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്, അങ്ങെന്തു പറയുന്നു എന്നത് ഞാൻ നോക്കിയിരിക്കുക, ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. ആ ഘട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അഫലാ അമർതുഹും യഗുദ്ദു സയ്യിആതിഹിം, അവരോട് പറഞ്ഞുകൂടായിരുന്നോ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ എണ്ണം പിടിക്കാൻ പറഞ്ഞുകൂടായിരുന്നോ? അവർ എത്ര തെറ്റാണ് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് എന്നുള്ള എണ്ണം പിടിച്ചുകൂടായിരുന്നോ? മറിച്ച് അവർ ചെല്ലുന്ന തസ്ബീഹിന്റെ കാര്യത്തിൽ അവർക്ക് നിനക്ക് ഗ്യാരണ്ടി നിന്നൂടായിരുന്നോ? ആ തസ്ബീഹ് ഒന്നും പാഴാകൂല, അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും, അതിനല്ല എണ്ണം പിടിക്കേണ്ടത്, നിങ്ങളുടെ തിന്മക്കാണ് എണ്ണം പിടിക്കേണ്ടത് എന്ന് അവരോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. സുമ്മ മലാ വ മലൈന മാഹു ഹത്താ അത്താ ഹൽഖഹു മിൻ തിൽക്കൽ ഹിൽഖി ഹിൽഖി ഫവഖഫ അലൈഹിം. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിലേക്ക് ചെന്നു. പള്ളിയിലേക്ക് ചെന്നാൽ കാണാ എന്താണ് നടക്കുന്നത് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു. അങ്ങനെ പള്ളിയിൽ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടു, മഹാദല്ലദി അറാക്കും തസ്നവു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് അദ്ദേഹം തന്റെ അനുചരന്മാരോട് ചോദിക്കുന്നുണ്ട്. ഖാലു, അവർ പറഞ്ഞു, യാ അബാ അബ്ദുറഹ്മാൻ, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ അബാ അബ്ദുറഹ്മാൻ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹസൻ അദ്ദു ബിഹി തക്ബീറ വ തഹ്ലീല വ തസ്ബീഹ, ഞങ്ങൾ കല്ല് വെച്ച് ഞങ്ങൾ തക്ബീറും തഹ്ലീലും തസ്ബീഹും ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. ഫഉദ്ദു സയ്യിആതിക്കും, നേരത്തെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹുവിനോട് പറഞ്ഞത് തന്നെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് നേരിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തിന്മകളുടെ എണ്ണം നിങ്ങൾ പിടിക്കുക, എന്നിട്ട് അതല്ലേ നിങ്ങൾ നോക്കേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫഅന്ന ളാമിനു ഫഅന്ന ഫഅന ളാമിനുൻ ഫഅന ളാമിനുൻ അല്ലാ യുദീഗ മിൻ ഹസനാതിക്കും ശൈഉൻ, ഒരു ഒരു നന്മയും നിങ്ങൾക്ക് നഷ്ടപ്പെടൂല എന്നുള്ള ഗ്യാരണ്ടി ഞാൻ നിൽക്കാം, നിങ്ങൾ തിന്മയുടെ എണ്ണം പിടിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദിന്റെ ഉമ്മത്തെ എന്തൊരു നാശമാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്. വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മത്തിന്റെ മുഹമ്മദിന്റെ ഉമ്മത്തെ നിങ്ങൾ എന്ത് നാശമാണ് ഈ ചെയ്തു കൂട്ടുന്നത്. മാ അസ്റ ഹലക്ത മാ അസ്റ ഹലക്കത്തക്കും ഹൗലായി സ്വഹാബത്തു നബിയക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറുൻ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബാക്കൾ മുഴുവൻ ജീവിച്ചിരിക്കെ അവരാരും മരിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ നിങ്ങൾ നാശത്തിലേക്ക് വേഗത്തിൽ തന്നെ കൂപ്പുകുത്തുകയാണോ? വഹാദിഹി സിയാബുഹുലൻ തബ്ല, അദ്ദേഹത്തിന്റെ വസ്ത്രം നുരുമ്പിയിട്ട് പോലുമില്ല. മാത്രമല്ല വ ആനിയത്തുഹുലം തുക്സർ, അദ്ദേഹത്തിന്റെ പാത്രം പൊട്ടിയിട്ട് പോലുമില്ല. അതിനു മുമ്പേ നിങ്ങൾ നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണോ? വല്ലദീ നഫ്സി ബിയദിഹി ഇന്നക്കും ലാലാ മില്ലത്തിഹി അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനേക്കാൾ ഏറ്റവും വലിയ ഹിദായത്ത് കിട്ടുന്ന വേറെ വല്ല മില്ലത്തും നിങ്ങൾ കണ്ടെത്തുകയാണോ? ആ മുഫ്തിഹു ബാബിൽ ദലാൽ, അതല്ല ബാബിൽ ദലാലത്തിൻ, അല്ല നിങ്ങൾ ദലാലത്തിന്റെ വാതിൽ തുറക്കുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരിയായിരുന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദിക്ർ ഉറക്കെ ചെല്ലുന്നോ മെല്ലെ ചെല്ലുന്നോ എന്നുള്ളതല്ല, ദിക്റിനെ എങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിത താളത്തിന്റെ ഭാഗമായി സ്വീകരിച്ചോ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ ബ്ലഡിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ അനക്കത്തിൽ, അടക്കത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ദിക്റുണ്ടാകണം. അതെവിടെയോ കൂട്ടിയിട്ട് ഒച്ചത്തിൽ ഉച്ചഭാഷിണി വെച്ചിട്ട് മനുഷ്യന്മാരുടെ മുഴുവൻ കർണപടങ്ങളിലേക്ക് അലക്കുന്ന സ്വഭാവത്തിൽ കൂട്ടം കൂടി നമ്മൾ ഒച്ചയിട്ട് പറയേണ്ട കാര്യമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ അതങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരുമായിരുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. യാ അബാ അബ്ദുറഹ്മാൻ മാ അർദ്നാ ഇല്ലാ ഖൈറ. ആ ഘട്ടത്തിൽ അവർ പറയുന്നുണ്ട്, അല്ലയോ അബു അബ്ദുറഹ്മാൻ, ഞങ്ങള് ഖൈറല്ലാതെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഇദ്ദേഹം പറയുന്നുണ്ട്, വക്കമന വക്കം മിൻ മുരീദിൻ ഖൈറില യുസിബു, പലരും ഖൈർ ഉദ്ദേശിച്ചാൽ ഖൈറിലല്ല ചെന്ന് വീഴാറുള്ളത് എന്ന് അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നില ഖിറാഅത്ത് നിങ്ങൾ കേൾക്കും, സുന്ദരമായ ഖിറാഅത്ത് നിങ്ങൾ ആകർഷിക്കും, പക്ഷേ ആ ഖിറാഅത്ത് എന്ന് പറയുന്നത് തൊണ്ടയുടെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നിങ്ങളിൽ അവരിൽ പെട്ടു പോകുന്നവരാണോ എന്ന് അദ്ദേഹം അവരോട് ചോദിച്ചു പോവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയ സമ്പ്രദായങ്ങൾ സൃഷ്ടിക്കലല്ല ഇബാദത്തുകളിൽ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു തന്ന അതിൻ്റെ ആത്മാവോടുകൂടി ദിക്റുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുക, ഭാഗമാക്കി തീർക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ ദിക്റിന്റെ കാര്യത്തിലും നമ്മൾ പിടി പിന്തുടരുക എന്നുള്ളതാണ്. അതേസമയം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിദ്അത്തിനോടുള്ള അധികമായ കരുതൽ നമ്മിൽ പല ആളുകളെയും സുന്നത്തിൽ അശ്രദ്ധരാക്കുകയോ അലംഭാവത്തിൽ എത്തിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മിൽ പല ആളുകളും സുന്നത്തിൽ പലപ്പോഴും അശ്രദ്ധരാണ്. ബിദ്അത്തിനോടുള്ള നമ്മുടെ ശക്തമായ നിലപാട് പലപ്പോഴും സുന്നത്തിൽ നിന്ന് നമ്മൾ അകറ്റാൻ പാടില്ല. അത് ഏറ്റവും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ നമസ്കരിച്ച ഉടനെ ഒരൊറ്റ ഓട്ടമാണ്. നമസ്കരിച്ചാൽ നമുക്ക് അള്ളാഹുവിനോടൊന്നും പറയാനില്ലേ, ഒന്നും ചൊല്ലിപ്പറയാനില്ലേ, ദിക്റില്ലേ, പ്രാർത്ഥനയില്ലേ? അപ്പൊ അതാണ് പുരോഗമനം എന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്. ഒറ്റക്കോ കൂട്ടായോ, ഞാൻ അതിലൊരു ഫിഖ്ഹ് പറയാനല്ല ഞാനിത് പറയുന്നത്. ഒറ്റക്ക് ചെല്ലുന്നവർ ഒറ്റക്ക് ചെല്ലട്ടെ, കൂട്ടായി ചെല്ലുന്നവർ കൂട്ടായി ചെല്ലട്ടെ. എൻ്റെ വിഷയം എന്ന് പറയുന്നത്, ഒരു വിശ്വാസി അള്ളാഹുവിനോട് മുമ്പിൽ സുജൂദ് ചെയ്ത് നാല് റക്കാത്ത് കഴിഞ്ഞ് ജീവിതത്തിന്റെ ഒരുപാട് സങ്കീർണതകൾ കൊണ്ട് മനസ്സ് വേവുന്ന ഒരു മനുഷ്യൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് പൊടി തട്ടി ഓടേണ്ടവനാണോ? അതിനപ്പുറം നമുക്ക് അള്ളാഹുവിനോട് പറയാനില്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ? അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമ്മളും ഒരുപാട് ആലോചിക്കേണ്ടതാണ്. പള്ളിയിലിരുന്ന് തസ്ബീഹ് തസ്ബീഹ് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, സുബ്ഹാനല്ലാഹ് ചൊല്ലുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു പൂന്തോട്ടത്തോട് ഒരു ഘട്ടത്തിൽ മസ്ജിദിനെ പ്രവാചകൻ ഉപമിക്കുന്നുണ്ട്. അതിലേറ്റവും നല്ല തേൻ നുകരുന്ന ഒരു വിശ്വാസിയെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. ആ തേനായി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെന്താ ചെയ്യുക? അതും മൈക്ക് കിട്ടിയിട്ട് നമ്മൾ പറയും. മൈക്കല്ല, എൻ്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് ആ തസ്ബീഹ് ഉണരണം. എൻ്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് എൻ്റെ തസ്ബീഹ് അധരങ്ങളിലൂടെ നമുക്ക് മന്ത്രിക്കാൻ നമുക്ക് പറ്റണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാനി സഖീലത്താനി ഫിൽ മീസാനി ഹബീബത്താനി ഇലർ റഹ്മാനി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട് ലഘുവായ രണ്ട് വാചക വാച വാചകങ്ങൾ, ലഘുവായ രണ്ട് കലിമത്ത്. എന്നിട്ട് പറയുന്നുണ്ട് സഖീലത്താനി ഫിൽ മീസാൻ, എന്നാൽ മീസാനിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്ക്, ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹബീബായ രണ്ട് വാക്ക്. എന്നിട്ട് പ്രവാചകൻ ആ രണ്ട് വാക്ക് എന്താ പറഞ്ഞതെന്ന് അറിയാമോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. നമ്മൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, ഞാൻ കഴിഞ്ഞതിന്റെ തുടർച്ചയിലേക്ക് പോകുന്നില്ല, നമ്മൾ ഓരോ ചുറ്റുപാടും നോക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ പറയേണ്ട കാര്യമാണ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ അള്ളാഹ് അദ്ദേഹത്തോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അലാ ഉഖ്ബിറുക ബി അഹബ്ബിൽ കലാമി ഇലല്ലാഹ്. അല്ല അബൂദറുൽ ഗിഫാരിയോട് ചോദിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനം താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആ സന്ദർഭത്തിൽ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബി അഹബ്ബിൽ കലാമി ഇലല്ലാഹ്, എൻ്റെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത് ഇന്ന അഹബ്ബൽ കലാമി ഇലല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന്. അതാണ് തസ്ബീഹ്, അള്ളാഹുവിനെ വാഴ്ത്തുക എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിന്റെ മുമ്പിൽ ഒരു കൂട്ടം ഫുഖറാക്കളായ പാ പിന്നെ മുഹാജിരിങ്ങളായ ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, അന്ന ഫുഖറ അൽ മുഹാജിരീന, പിന്നെ ഫുഖറാക്കളായ മുഹാജിരിങ്ങൾ വന്നിട്ട് പറഞ്ഞു, അതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലു, അവർ വന്നിട്ട് പറഞ്ഞു, ദഹബ അഹ്ലുദ് ദുസൂറി ബിദ്ദറജാത്തിൽ ഉലാ വൻ നഈമി മുഖീം, അള്ളാഹുവിന്റെ റസൂലെ, നമ്മുടെ കൂട്ടത്തിൽ കഴിവും പ്രാപ്തിയും അതുപോലെ തന്നെ സമ്പത്തൊക്കെ ഉള്ള ആളുകൾ എല്ലാ പദവികളും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള എല്ലാ പദവികളും നേടിയെടുക്കുകയാണ്. ഫമാദാക്ക ഒമാദാക്ക, അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്? സമ്പത്തുള്ളവരെല്ലാം നേടിയെടുക്കുന്നു, ദരിദ്രർക്കൊന്നും കിട്ടുകയില്ല, അങ്ങനെ ഒരു വിവേചനം അള്ളാഹു അതിൻ്റെ അവൻ്റെ അടിയാറുകളോട് നിലനിർത്തുന്നു എന്നാണ്. അവർ പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി വയസുമൂന കമാ നസുമു യതസദ്ദഖൂന വലാ നതസദ്ദഖു, അവർ നമസ്കരിക്കുന്നു, ഞങ്ങൾ നമസ്കരിക്കുന്നു, അവർ നോമ്പെടുക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നു, അവർ സ്വതക്ക കൊടുക്കുന്നു, റസൂലേ ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാനില്ല. അവർ സ്വതക്ക കൊടുക്കുന്നു, ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാനില്ല. അപ്പൊ അവർ ഞങ്ങളെക്കാൾ പദവി നേടുന്നു, ഞങ്ങളല്ലല്ല കാരണക്കാർ. ആ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവരോട് പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവര് അടിമകളെ വിയോജി വിമോചിപ്പിക്കുന്നു, ഞങ്ങൾക്കത് കഴിയുന്നില്ല. ഫക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഫക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫലാ ഉഅല്ലിമുക്കും ശൈഅൻ തുദ്രികൂന ബിഹി മൻ സബഖക്കും വതസ്ബിഖൂന ബിഹി മൻ ബഅദക്കും വലാ യകൂനു അഹദൻ അഫ്ളലു മിൻകും ഇല്ലാ മൻ സനഅ മിസ്ല മാ സനഅതും. ആ മുൻ അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ അവർക്ക് അതിനെ മറികടക്കാനുള്ള ഉപായം പറഞ്ഞു കൊടുത്തത്, ഖാലു ബലാ യാ റസൂലല്ലാഹ്, എന്താണ് പ്രവാചകരെ ഉപായം എന്ന് വെച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മദൂന വതഹ്മദൂന ദുബ്ര കുല്ല സ്വലാത്തിൻ സലാസൻ വസലാസീന മറ.
നിങ്ങൾ എല്ലാ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലുക. അത് അവരും ചെല്ലൂലേ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾക്കതുകൊണ്ട് മറികടക്കാൻ പറ്റുമെന്നാണ്. നിങ്ങൾക്ക് തസ്ബീഹ് കൊണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികമായുള്ള കുറവ് നിങ്ങൾക്ക് തസ്ബീഹ് കൊണ്ട്, നിങ്ങൾക്ക് തഹ്ലീൽ കൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള തക്ബീർ കൊണ്ട് നിങ്ങൾക്കത് മറികടക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി പ്രിയമുള്ളവരെ അത് മാറുക എന്നുള്ളതാണ്. നമ്മളൊക്കെ നമ്മുടെ ജീ അപ്പം നമ്മളൊരു പ്രോഗ്രാമായിട്ടല്ല കാണേണ്ടത്, ജീവിതത്തിൻ്റെ താളമായിട്ടാണ് കാണേണ്ടത്. നിങ്ങൾ ആലോചിച്ചോക്ക്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉറങ്ങണത് വരെ നിങ്ങളുടെ ജീവിതത്തെ അള്ളാഹു അങ്ങനെ തന്നെയാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ജുമയ അങ്ങനെ തന്നെയാണ് ഖുർആൻ പറയുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു അറാബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാ അറാബിയ്യും ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല അഹദുഹുമാ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഒരു അറാബി വന്നിട്ട് അവരുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹി അയ്യുന്നാസി ഖൈർ, അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും നല്ല മനുഷ്യരാരാണ്? പ്രവാചകനോടുള്ള ചോദ്യമാണ്, ഏറ്റവും നല്ല മനുഷ്യരാരാണ്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂബാ ലിമൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. സുഹൃതങ്ങളോടുകൂടി ആയുസ് നീട്ടി കിട്ടുന്ന ആളാണ്. ജീവിതത്തിൽ കയ്യിലിരിപ്പുള്ള ഒരാൾക്ക് ആയുസ് കുറയല എന്നുള്ളത് അത്ര സമാധാനം പറഞ്ഞാൽ മതിയല്ലോ. സുഹൃതങ്ങളാണ് അയാളുടെ ജീവിതത്തിൽ ഏതാണ്ട് മികച്ചു നിൽക്കുന്നത് സുഹൃതങ്ങളാണ്. അങ്ങനെയുള്ള ആയുസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ആയുസ്സിൽ അദ്ദേഹത്തിന് ഒരുപാട് സുഹൃതം ചെയ്യാൻ പറ്റും. സുഹൃതങ്ങളോടുകൂടി ആയുസ് നീട്ടിക്കിട്ടുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വഖാല ലാഹറു, കൂടെ നിന്ന് മറ്റൊരാളെ ചോദിച്ചു, അയ്യുൽ അമലി ഖൈറുൻ, അള്ളാന്റെ റസൂൽ ഏറ്റവും നല്ല അമൽ എന്താണ്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോലും, കാല അൻ തുഫാരിഖ ദുനിയാ വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ. അത്ര സുന്ദരമായ വചനമാണ്. അൻ തുഫാരിഖ ദുനിയാ, നീ ദുനിയാവിനോട് വിട പറയുമ്പോൾ, അൻ തുഫാരിഖ ദുനിയാ, നീ ദുനിയാവിനോട് വിട പറയുമ്പോൾ, കവിത പോലെയുള്ള വചനം അള്ളാന്റെ റസൂലിന്റെ വചനം. വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവിൽ ദിക്റുള്ള അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ നനവുണ്ടാകലാണ്. അള്ളാഹുവിനോട് വിട പറയുന്ന ഘട്ടത്തിലും നിന്റെ നാവിൽ അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ നനവുണ്ടാകലാണ്. നാവിൽ, അധരങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൻ്റെ നനവോടുകൂടി സന്തോഷത്തോടുകൂടി അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.